എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച?
ഗോപൻ സ്വാമിയുടെ ഭാര്യ ആ, സുലോചന ആ, നമുക്കൊപ്പമുണ്ട്. ആ, എന്താണ് ആ, ഭ- ഭർത്താവിന്റെ മ- മര- ഭർത്താവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പല കഥകൾ പല ആളുകൾ പറയുന്നു. എന്താണ് ഭാര്യ എന്ന നിലയിൽ ആ, നിങ്ങൾക്ക് പറയാൻ?
നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ പറയണത് സമാധിയെ പറ്റി മാത്രം പറഞ്ഞാൽ മതിയല്ല.
ആ, ഇത് അതിൽ അതിൽ പല വിവാദങ്ങൾ ആ, പറയുന്നു.
ആ, എന്തൊരു വിഭാഗം പറയും നിങ്ങൾ ചോദ്യം.
അത് ആ, പിന്നെ മരി മരിച്ചു കഴിഞ്ഞ് കൊണ്ടുവച്ചതാണോ?
മരിച്ചെന്നോ പറയുന്നത്?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
മരിച്ചെന്നല്ല, ഞങ്ങൾ നോക്കിയിട്ടില്ലേ, സമാധി എന്നല്ലേ ഞങ്ങൾ പറയുന്നത്.
ഞാൻ ആര് പറഞ്ഞു മരിച്ചത്? അതും ഇങ്ങോട്ട് വരണം. നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ലാതെ ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം എഴുതണം. ഇല്ല, നിങ്ങൾ ചോദിക്കണം, ഇനി എഴുതണം നമുക്ക്.
ഇത് പൊളിച്ച് സം- പൊളിച്ച് പോ- പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്.
മരിച്ചെന്ന് ഇനി ആര് പറഞ്ഞു?
എന്താണ് അമ്മയ്ക്ക് അതിനെ
ഒരിക്കലുമില്ല, അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി. ഈ മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ.
അമ്മയെടുത്ത് അച്ഛൻ സമാധി മൂന്ന് വർഷത്തിന് മുന്നേ പറഞ്ഞതാണല്ലോ.
മരിച്ചു കൊണ്ടുവന്നാൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം. നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം.
സമാധിയാവുന്ന സമാധി ആയ സമയത്ത് മോൻ പറഞ്ഞപ്പം അമ്മ അവിടെ വന്നോ? ഈ സ്ഥ- സ്ഥലത്ത് വന്നോ?
സമ ഓ പിന്നെ ഞാൻ എനിക്ക് വരണ്ടേ? കൊള്ളാം. എൻ്റെ ഭർത്താവ് ഇങ്ങനെ
വന്നപ്പം മ- ഏ, സമാധിയായി കഴിഞ്ഞിരുന്നോ?
സമാധിയായി കഴിഞ്ഞു. ദേഹമെല്ലാം നല്ല ചൂടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ ചൂടുണ്ടല്ലോടാ. ഞാൻ കണ്ടില്ല, ഇതെല്ലാം കണ്ടില്ലെന്ന് പറയാൻ പറ്റൂല. കാരണം ഈ ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറഞ്ഞ് നേരം നമശിയം പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു. ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മോൻ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ്, അച്ഛൻ പോയതാണ്, സമാധി ആയതാണമ്മ എന്ന്. ആ ആ ഈ ഇങ്ങനെ നമ്മൾ സാധാരണ ചമ്മണം കൂട്ടും പോലെയല്ല, കാലൊക്കെ എടുത്ത് ധ്യാനത്തിന്. എൻ്റെ കല്യാണത്തിന് മുമ്പേ അവർക്ക് ധ്യാനമാണ്.
എന്തുകൊണ്ടാണ് അമ്മ ആരെ അറിയിക്കാതിരുന്നത്? ഈ മരിച്ച ആൾക്ക് സഹോദരിയൊക്കെ ഇല്ലേ?
എൻ്റെ മോനെ പൊന്നു മോനെ, ഈ നാട്ടുകാരെ,
നാട്ടുകാരുടെ അല്ല, ബന്ധുക്കളുടെ ബന്ധുക്കളുടെ
ഈ നാട്ടുകാരുടെ സ്വഭാവം നമുക്കറിയാം.
പോലീസ് നടപടി ഉണ്ടാവുമ്പം എന്താണ് എന്താണ് അമ്മയുടെ ആ അഭിപ്രായം?
ചേട്ടാ ചേട്ടാ ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയുന്നത്
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ പറഞ്ഞില്ലേ? എനിക്കറിഞ്ഞൂടാ ശിവനെ. എല്ലാരും തലയിൽ അടിച്ചപ്പോൾ നാരായണ ഗുരുസ്വാമിയെ കൊണ്ട് ഭഗവാനെ കൈലാസനാഥാ, എൻ്റെ ഭർത്താവിന്റെ മുഖത്ത് തലയിലോ ഒരു കൈ ഞങ്ങൾ വച്ചില്ലേ. ആ ആത്മാവ് പോവാൻ സമയത്തിന് എൻ്റെ അച്ഛാ എൻ്റെ അച്ഛാന്ന് പറഞ്ഞ് എൻ്റെ പോറ്റി വിളിച്ചപ്പം എൻ്റെ പോറ്റി ഇങ്ങനെ അച്ഛാ എന്നിങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോൾ രണ്ട് കൈയും അവരെ കയ്യും എൻ്റെ മോനും പറഞ്ഞു.
വീഡിയോ ജേർണലിസ്റ്റ് ആ, ശിവപ്രസാദിനൊപ്പം റഹീസ് റഷീദ്, ഇൻ റിപ്പോർട്ടർ, തിരുവനന്തപുരം.
ശാസ്ത്രം തോറ്റു.